നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. താരിഫുകൾ ഉയർത്തിയതിന് പിന്നാലെ യു എസിന് കടുത്ത ഭാഷയിൽ മറുപടിയുമായി ചൈന രംഗത്തിറങ്ങിയിരിക്കുകയാണ്. തുറന്ന ചർച്ചയ്ക്ക് തയ്യാറാണെങ്കിൽ അമിത സമ്മർദ്ദം ചെലുത്തുന്നത് യു എസ് അവസാനിപ്പിക്കണമെന്നും ഇനിയും ഭീഷണി തുടരരുതെന്നും ചൈന മുന്നറിയിപ്പ് നൽകി. ഭീഷണി കൊണ്ടൊന്നും ചൈന മുട്ടുമടക്കില്ലെന്നും അമേരിക്കയോട് ചൈന പറഞ്ഞു. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കുള്ള ഇറക്കുമതി തീരുവ എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനം ആക്കിയതിന് പിന്നാലെയാണ് ചൈനയുടെ ഈ പ്രതികരണം. സംഭാഷണങ്ങളിലൂടെയും ചർച്ചകളിലൂടെയും പ്രശ്നം പരിഹരിക്കാനാണ് അമേരിക്ക ആഗ്രഹിക്കുന്നതെങ്കിൽ അമിതമായി സമ്മർദ്ദം ചെലുത്തുന്നത് യു എസ് അവസാനിപ്പിക്കണം. ഇനി ഭീഷണിപ്പെടുത്തൽ വേണ്ട. തുല്യതയുടെയും തുല്യതയുടെയും ബഹുമാനത്തിന്റെയും പരസ്പര സ്നേഹത്തിന്റെയും അടിസ്ഥാനത്തിൽ ചർച്ച നടത്താൻ യു എസ് തയ്യാറാകണം, ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലിൻ ജിയാൻ പറയുകയുണ്ടായി. യു എസിന്റെ പകരച്ചുങ്കത്തിന് മുന്നോടിയായി കയറ്റുമതി വർദ്ധിച്ചതിൽ ആദ്യപാദത്തിൽ സമ്പദ് വ്യവസ്ഥ അഞ്ച് ദശാംശം നാല് ശതമാനം വളർച്ച കൈവരിച്ചതായി കഴിഞ്ഞ ദിവസം ചൈന വ്യക്തമാക്കിയിരുന്നു. എന്നാൽ രണ്ടാം പകുതിയിലായിരിക്കും യു എസിന്റെ പകരച്ചുങ്കത്തിന്റെ ആഘാതം ചൈന അനുഭവിക്കേണ്ടി വരിക എന്നാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം വ്യാപാര യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് യു എസിന് മുൻപിൽ പ്രധാനമായും നാല് ഉപാധികളാണ് ചൈന വെച്ചിരിക്കുന്നതെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. യു എസ് മന്ത്രിസഭയിലെ അംഗങ്ങൾ ചൈനയ്ക്കെതിരെ നടത്തുന്ന അപമാനകരമായ പരാമർശങ്ങൾ അവസാനിപ്പിക്കണമെന്നതാണ് ആദ്യ ആവശ്യം. വ്യാപാര വിഷയങ്ങളിൽ സ്ഥിരത പുലർത്താൻ യു എസ് തയ്യാറാകണമെന്നതാണ് രണ്ടാമത്തെ ആവശ്യം. മൂന്നാമതായി അമേരിക്കൻ ഉപരോധങ്ങളെയും തായ്വാനുമായുള്ള യു എസ് നയത്തെയും കുറിച്ചുള്ള ചൈന ആശങ്കകൾ പരിഹരിക്കുക. നാലാമതായി ചൈനയ്ക്കും യു എസിനും യോജിക്കുന്ന തരത്തിലൊരു കരാറിലേക്ക് എത്താൻ കെൽപ്പുള്ള മധ്യസ്ഥനെ ചുമതലപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങളും ചൈന മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നേരത്തെ നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനം തീരുവ അമേരിക്ക പ്രഖ്യാപിച്ചപ്പോൾ അതേ നാണയത്തിൽ ബീജിംഗ് മറുപടി നൽകിയിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനം എന്ന യു എസ് തീരുമാനത്തിന് അതേ രീതിയിൽ ചൈന മറുപടി നൽകിയാൽ ആഗോള വിപണിയിൽ അത് കനത്ത പ്രഹരമായിരിക്കുമെന്നാണ് വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. ചൈനയ്ക്കെതിരെ വ്യാപാര യുദ്ധം കടുപ്പിച്ചിരിക്കുകയാണ് യു എസ്. കഴിഞ്ഞ ദിവസം പകരച്ചുങ്കമായി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനം ഈടാക്കുമെന്നാണ് യു എസ് അറിയിച്ചത്. ഈ തീരുമാനം യു എസിന് ഗുണകരമാവുകയേ ഉള്ളൂ എന്നാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോഴും വാദിക്കുന്നത്. എന്നാൽ യു എസിനെ പൂട്ടാനുള്ള ട്രംപ് കാർഡുകൾ തങ്ങളുടെ പക്കലുണ്ടെന്ന ആത്മവിശ്വാസത്തിലാണ് ചൈന ഇപ്പോൾ. റെയർ എർത്തിനായി യു എസ് ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ചൈനയാണ്. ഇത് തന്നെയാണ് ചൈനയുടെ വജ്രായുധവും. സ്വർണത്തെക്കാൾ സാധാരണവും ലോകമെമ്പാടും കാണപ്പെടുന്നതുമായ പതിനേഴ് ലോഹങ്ങളാണ് റെയർ എർത്ത്. സാങ്കേതിക, വൈദ്യശാസ്ത്ര, പ്രതിരോധ, ഊർജ രംഗത്തെല്ലാം ഇത് അത്യന്താപേക്ഷിതമാണ്. യു എസ് അടക്കമുള്ള രാജ്യങ്ങളിൽ ഇത് സുലഭമാണെങ്കിലും ഇവയുടെ ഖനനവും ശുദ്ധീകരണവുമെല്ലാം വളരെ ഏറെ ദുർഘടവും ചിലവേറിയതും പാരിസ്ഥിതിക ആഘാതം സൃഷ്ടിക്കുന്നതുമാണ്. അതേസമയം ലോകത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന റെയർ എർത്തിന്റെ അറുപത്തി ഒന്ന് ശതമാനവും ചൈനയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. എന്നാൽ അന്താരാഷ്ട്ര ഊർജ ഏജൻസിയുടെ കണക്കനുസരിച്ച് ലോകത്തിലെ സംസ്കരണത്തിന്റെ തൊണ്ണൂറ്റി രണ്ട് ശതമാനവും നിയന്ത്രിക്കുന്നത് ചൈനയാണ്. യു എസിന്റെ പകരച്ചുങ്കത്തിന് പകരമായി അടുത്തിടെയായി ഏഴ് റെയർ എർത്ത് ലോഹങ്ങളുടെ കയറ്റുമതിക്കാണ് ചൈന നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ഏഴ് ധാതുക്കളും കാന്തങ്ങൾ പോലുള്ള അനുബന്ധ ഉൽപ്പന്നങ്ങളും കയറ്റുമതി ചെയ്യുന്നതിന് എല്ലാ കമ്പനികളും സർക്കാർ അനുമതി നേടണമെന്നാണ് ചൈന വ്യക്തമാക്കിയത്. പ്രതിരോധ ഉപകരണങ്ങളുടെ ഉൽപാദനത്തിലടക്കം ഈ ലോഹങ്ങൾ നിർണായകമാണെന്നിരിക്കെ വരും ദിവസങ്ങളിൽ ഈ മേഖലയിൽ അമേരിക്ക ഗുരുതര ക്ഷാമം നേരിട്ടേക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.